4 ദിവസങ്ങളിലായി മണ്ണാർക്കാട് കുണ്ടൂർക്കുന്ന് ടിഎസ്എൻഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം സമാപിച്ചു.
കലോത്സവത്തിൽ LP, UP, high school, higher secondary general വിഭാഗത്തിൽ 576 പോയിന്റുമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ ചെർപ്പുളശ്ശേരി ജിഎച്ച്എസ്എസ്, കുറ്റാനശ്ശേരി എയുപിഎസ്, കാറൽമണ്ണ എൻഎൻഎൻഎം യുപിഎസ്, ശ്രീകൃഷ്ണപുരം എച്ച്എസ്എസ് എന്നിവ 80 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു. എൽപി വിഭാഗത്തിൽ എയുപിഎസ് പൊമ്പ്ര, എഎൽപിഎസ് മാങ്ങോട്, എഎൽപിഎസ് പൂതക്കാട്, എസ്ആർജെഎ എൽപിഎസ് ഈശ്വരമംഗലം, എഎൽപിഎസ് പെരുമാങ്ങോട് എന്നിവർ 65 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു.
താത്തിനും തിമി തയ്യാറാ.
യുപി സംസ്കൃതോത്സവത്തിൽ എകെഎൻഎം കാട്ടുകുളം, എയുപിഎസ് ശ്രീകൃഷ്ണപുരം, എച്ച്എസ് ശ്രീകൃഷ്ണപുരം എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ടിഎസ്എൻഎം കുണ്ടൂർക്കുന്ന്, എച്ച്എസ് അടയ്ക്കാപുത്തൂർ, എച്ച്എസ് ശ്രീകൃഷ്ണപുരം എന്നിവ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി.
തരമൊത്തു തരുണിമാരൊരുമിച്ചു കളിക്കുമ്പോൾ സരസ്വതി എഴുന്നള്ളി കളിച്ചിടേണം. സരസ്വതി എഴുന്നള്ളി കളിച്ചിടേണം.
What happened? What have you done to this poor man?
A poor man died. What a pity!
A poor man addicted to death. For what?
സമാപന സമ്മേളനം ചെർപ്പുളശ്ശേരി AEO E Rajan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി ജി പ്രശാന്ത് കുമാർ അധ്യക്ഷനായി. C Abdul Khader, manager T M Anujan, V M Vasumathi, K Ramadasan, K P Rajesh, N Jayalakshmi, K Sudha, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Mannarkkad.